ശ്രീമാൻ Joshi James Chulliparambil എഴുതുന്ന ബൈബിൾ കഥകൾ എപിസോഡ് 75. കൂനൻ കുരിശ് സത്യം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Joshi James Chulliparambil. മേജോ കമ്മ്യൂണിക്കേഷന്റെ 75-ാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ആർദ്രമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കൂനം കുരിശ് സത്യത്തിനെ പറ്റിയാണ്. അത് പറയണമെങ്കിൽ നമ്മ ആദിമ ക്രിസ്ത്യാനികളിൽ നിന്ന് തുടങ്ങണം. അപ്പോസ്തലന്മാരിൽ പ്രധാനിയായ തോമാശ്ലീഹ, ബൈബിളിൽ തോമാശ്ലീഹനെ പറ്റി പറയുന്നുണ്ട് പല പ്രാവശ്യം. കേരള സമൂഹത്തിന് പരിവർത്തനം നടത്താൻ വേണ്ടിയല്ല, ഇവിടെയുള്ള യൂതന്മാരെ തേടിയാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. പക്ഷേ പരിവർത്തനം നടന്നത് കേരളത്തിലെ കുറുത സമൂഹക്കാരാണ്. അന്ന് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ തരംതിരിച്ചിരുന്നില്ല. ഒരു സമൂഹത്തിന്റെ പേരിലാണ് അന്ന് കേരളം ഉണ്ടായിരുന്നത്. ഈ കുർദ സമൂഹമാണ് ഇന്നത്തെ ബ്രാഹ്മണർ എന്നുകൂടി പറയുന്നുണ്ട്. അവരാണ് ആദ്യമായിട്ട് കേരളത്തിൽ ക്രിസ്തു മതം സ്വീകരിക്കുന്ന ആൾക്കാർ. അവർക്ക് അന്നത്തെ നാടുവാഴി 7 സൗഭാഗ്യങ്ങൾ വരെ കൊടുത്തിരുന്നു. അപ്പൊ ഓർക്കണം ആ സമൂഹത്തിന്റെ വില. അതായത് ഇടത്തോട്ട് ആണുങ്ങൾക്ക് കുടുംബം വെക്കാനുള്ള അവകാശം, അതിൽ കൊണ്ട കുരിശ് വെച്ചിട്ടാണ് ഈ കുടുംബം മുറുക്കുന്നത്. ഈ കൊണ്ടേലി സ്വർണത്തിന്റെ കുരിശ് ഇടാനുള്ള അവകാശം, ആനപ്പുറത്ത് കയറി സഞ്ചരിക്കാനുള്ള അവകാശം, കുതിര സവാരി ചെയ്യാനുള്ള അവകാശം, കാളവണ്ടിയിൽ ഫാമിലിയായിട്ട് കുടുംബമായിട്ട് സഞ്ചരിക്കാനുള്ള, അങ്ങനെ 7 അവകാശങ്ങൾ അവർക്ക് അന്ന് നാടുവാഴി കൊടുത്തിരുന്നു. അന്നത്തെ ക്രിസ്ത്യാനികൾ അവരുടെ കൂദാശകളൊന്നും ഉണ്ടായിരുന്നില്ല. കുടുംബ സമ്മേളനം, അപ്പം മുറിക്കൽ ചടങ്ങ്, ഇതായിരുന്നു അന്നത്തെ ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ടായിരുന്ന കാഴ്ചകളും കർമ്മങ്ങളും. പിന്നീട് കേരളത്തിലെത്തിയ ഒരു ക്രിസ്ത്യൻ മിഷണറിമാരാണ്, അതായത് അങ്ങ് പേർഷ്യ എന്നാണ് അവർ വന്നത്, കൽദായ സഭക്കാർ. അവരാണ് കേരളത്തിൽ ആദ്യമായിട്ട് കൂദാശകളും കുർബാനകളും സ്ഥാപിക്കുന്നത്. അതും സുറിയൻ സഭയാണ് സ്ഥാപിച്ചത്. സുറിയൻ രീതിയിലായിരുന്നു അന്ന് കുർബാന ചൊല്ലിയിരുന്നത്. പിന്നീട് കേരളത്തിലോട്ട് വന്നതാണ് കനായത്തോമൻ. കനായത്തോമൻ ഒരു ബിസിനസ്സുകാരനായിരുന്നു, ഒരു വ്യാപാരിയായിരുന്നു. ഇവിടുന്ന് സുഗന്ധ വസ്തുക്കളും കുരുമുളകുകളും കയറ്റി പേർഷ്യ കൊണ്ട് വിൽക്കുക, അവിടെ നിന്ന് തിരിച്ചു വരിക. അന്ന് പേർഷ്യയിലെ ബിഷപ്പായിരുന്ന മാർ ഔസേപ്പ് പിതാവിന്റെ അനുഗ്രഹത്തോടുകൂടി 74 കുടുംബങ്ങളും 17 ഡീക്കന്മാരും കത്തനാരുമാരുമായിട്ട് ഒരു വലിയ സമൂഹം കേരളത്തിൽ വന്നെത്തുകയും കേരളത്തിൽ അവരൊരു സമൂഹമായിട്ട് ജീവിക്കുകയും ചെയ്തു. പക്ഷെ അവര് മത പരിവർത്തനത്തിനോ ക്രിസ്ത്യൻ മതം വലുതാക്കാനോ അവർ ശ്രമിച്ചില്ല. അവര് കനായി തോമന്റെ ഒരു ജോലിക്കാരായിട്ട് സുഗന്ധദ്രവ്യങ്ങൾ ശേഖരിക്കുക, അടുത്ത കപ്പൽ വരുമ്പോൾ ഈ സുഗന്ധദ്രവ്യങ്ങൾ അതിൽ കയറ്റി അതഴക്കുക, അങ്ങനത്തെ ഒരു കനായി തോമന്റെ ഒരു പണിക്കാരായിട്ടാണ് അവർ ജീവിച്ചത്. അവരിന്ന് വലുതായി കനായ സഭ എന്ന് പറഞ്ഞുകൊണ്ടൊരു സഭ തന്നെ സ്ഥാപിക്കുകയും ചെയ്തു. അതിന്റെ ആസ്ഥാന കേന്ദ്രം കോട്ടയമാണ്. കേരളത്തിൽ കത്തോലിക്ക സഭ രൂപം കൊള്ളുന്നത് പോർച്ചുഗീസുകാരുടെ വരവോടുകൂടിയാണ്. അറിയാല, പോർച്ചുഗീസ് നാവികരായിരുന്നു. അതുകൊണ്ട് അവർ കടലോര പ്രദേശങ്ങൾ ഉള്ള ജനങ്ങളെയാണ് ക്രിസ്ത്യൻ മതത്തോട്ട് ആകർഷിച്ചത്. ആകർഷിക്കുക മാത്രമല്ല, അത് കാട്ടുതീ മാതിരി പടർന്ന് പന്തലിക്കുകയും ചെയ്തു. നമുക്കിനി അന്ത്യോക്യയിലേക്ക് പോകാം. അന്ത്യോക്യയാണ് പത്രോസിന്റെ ആദ്യത്തെ പള്ളി സ്ഥാപിക്കുന്നത്. അന്ന് സിറിയ മുഴുവനും ക്രിസ്ത്യൻ ബെൽറ്റായിരുന്നു. ഈ സിറിയയുടെ തലസ്ഥാനമാണ് അന്ത്യോക്യ. അങ്ങനെയാണ് സുറിയാനിയിൽ കുർബാനയും കൂദാശകളും ഉണ്ടായത്. അന്ന് അന്ത്യോക്യയിൽ മാത്രമല്ല, ഇസ്രായേലിൽ മുഴുവനും സുറിയാനി സഭയായിരുന്നു. അവസാനം ഒരു തീരുമാനമുണ്ടായി. മട്ടാഞ്ചേരിയിലുള്ള മരക്കുരിശിൽ വടം കെട്ടി സത്യം ചെയ്യാം. രണ്ട് ഭാഗക്കാർ രണ്ട് ഭാഗത്തു നിന്നും വടം കെട്ടി സത്യം ചെയ്തു. അതാണ് കൂനൻ കുരിശ് സത്യം. ഞാനിത് വ്യക്തമായിട്ട് എന്റെ കഥയിൽ കൂടി വിവരിക്കുന്നുണ്ട്. എന്റെ കഥക്ക് ശബ്ദം നൽകി അവതരിപ്പിച്ചിരിക്കുന്നത് മേരി ജോസഫ് വലിയ വീട്ടിൽ. എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് ലൈക്ക് ചെയ്യുക, മോശമാണെങ്കിൽ മോശമാണെന്ന് പറഞ്ഞ് ലൈക്ക് ചെയ്യുക. കമന്റ്സ് എഴുതാൻ ഒട്ടും മടിക്കരുത്. എന്റെ ഈ കഥ നിങ്ങളുടെ കൂട്ടുകാരന്മാർക്കും കൂട്ടുകാരികൾക്കും ലിങ്കിൽ കൂടി ലിങ്ക് ചെയ്യുക. എന്ന് നമുക്ക് കഥയിലേക്ക് കടക്കാം.
അന്തിയോക്യ കൂനൻ കുരിശു സത്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അന്തിയോക്യയിൽ നിന്ന് തന്നെ തുടങ്ങണം. ഞാൻ അവതരണത്തിൽ പല കാര്യങ്ങളും പറഞ്ഞു. അതും ഇതും കൂടി കൂട്ടി പറഞ്ഞാലേ കൂനൻ കുരിശു സത്യം പൂർത്തിയാകുകയുള്ളൂ. പത്രോസിൻ്റെ പള്ളി, അതും പാറമുകളിലെ പള്ളി ആദ്യം സ്ഥാപിച്ചത് സിറിയയിലെ അന്തിയോക്യയിൽ ആയിരുന്നു. ക്രിസ്തുമതത്തിൻ്റെ ആദ്യ സഭാമന്ദിരവും ആസ്ഥാന കേന്ദ്രവും ഇവിടെ തന്നെ. ആദ്യ പോപ്പ് ആദ്യത്തെ പാപ്പയും പത്രോസായിരുന്നു. അന്ന് അന്തിയോക്കിയായും ചുറ്റുമുള്ള ദേശങ്ങളും ക്രിസ്ത്യാനികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. അതിനാൽ ആസ്ഥാന കേന്ദ്രം തലയെടുപ്പോടെ ഉയർന്നു നിന്നിരുന്നു. അവിടെ പട്ടാളമോ പോലീസോ ഇല്ല. സ്നേഹം മാത്രം കവിഞ്ഞു നിന്നിരുന്ന പ്രദേശങ്ങൾ. അല്ലെങ്കിലും ക്രിസ്തുമതം വളർന്നതും പന്തലിച്ചതും സ്നേഹത്തിലൂടെയാണല്ലോ. മുസ്ലിമിൻ്റെ പടയോട്ടക്കാലത്ത് അവർ അന്തിയോക്കിയായെയും വെറുതെ വിട്ടില്ല. അന്തിയോക്കിയായും പരിസരവും മുസ്ലിം സൈന്യം കീഴടക്കി. കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട് ജനങ്ങളെ കൊണ്ട് ലാഹിലഹ ഇല്ലല്ല എന്ന് പറയിപ്പിച്ചു. അവരെ കൊണ്ട് മുസ്ലിം മതം സ്വീകരിപ്പിച്ചു. ലാഹിലഹ ഇല്ലല്ല പറയാത്തവരെ നിഷ്കരുണം കൊല്ലുകയും ചെയ്തു. അന്തിയോക്കിയായിൽ നിന്നും പല ചരിത്രരേഖകൾ അപഹരിക്കുകയും യുദ്ധം മുതൽ സ്വന്തമാക്കുകയും പല ചരിത്ര അവശിഷ്ടങ്ങൾ എടുത്തുകൊണ്ടു പോവുകയും ചെയ്തു. പിന്നീട് റോമൻ പടയാളികൾ വന്ന് അവരോട് യുദ്ധം ചെയ്തു. എടുത്തുകൊണ്ടുപോയതെല്ലാം തിരിച്ചു പിടിക്കുകയും ചെയ്തു. ഇത് പല പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ നമുക്ക് പലതും നഷ്ടപ്പെട്ടു. ഇന്ന് പല സ്ഥലങ്ങളും പല ചരിത്ര സത്യങ്ങളും മുസ്ലിങ്ങളുടെ കൈവശമാണുള്ളത്. ഉദാഹരണത്തിന് വെറോണിക്ക കർത്താവിൻ്റെ തിരുമുഖം തുടച്ച പട്ടുതുവാല അവരുടെ കൈവശമാണുള്ളത്. അതിനു വേണ്ടിയുള്ള തർക്കവും നടക്കുന്നുണ്ട്. ക്രിസ്തു ജനിച്ച സ്ഥലം, മരിച്ച് അടക്കപ്പെട്ട കല്ലറ, ആട്ടിടയന്മാർക്ക് മാലാഖ പ്രത്യക്ഷപ്പെട്ട സ്ഥലം, ഇവിടെയെല്ലാം വലിയ പള്ളികൾ ഉണ്ടെങ്കിലും ആ സ്ഥലത്തിൻ്റെ അവകാശികൾ പല മുസ്ലിം കുടുംബക്കാരാണ്. അവരുടെ വരുമാന മാർഗവും ഈ പ്രദേശങ്ങളിൽ നിന്ന് തന്നെയാണ്. വെറോണിക്കായുടെ തുവാല കാണണമെങ്കിൽ നാം മുസ്ലിം കുടുംബത്തിന് കപ്പം കൊടുക്കണം. ഈ കലഹത്തിനും യുദ്ധത്തിൽ നിന്നും അറുതി വരുത്തുവാൻ റോമൻ സർക്കാർ ഇറ്റലിയിലെ വത്തിക്കാൻ പ്രദേശം ക്രിസ്തുമതത്തിൻ്റെ ആസ്ഥാന കേന്ദ്രത്തിനു വേണ്ടി വിട്ടുകൊടുത്തു. അങ്ങനെയാണ് വത്തിക്കാൻ സിറ്റി ഉണ്ടായത്. ആ പ്രദേശത്തിൻ്റെ ഭരണാധികാരി മാർപ്പാപ്പയും. അവിടെ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക പള്ളി ഉയർന്നു വന്നതും സകല ചരിത്രരേഖകളും തിരുശേഷിപ്പുകളും വത്തിക്കാനിലെത്തി. അതേവരെ ഉണ്ടായിരുന്ന മാർപ്പാപ്പമാരുടെ കുഴിമാടങ്ങളും വത്തിക്കാനിലേക്ക് മാറ്റി സ്ഥാപിച്ചു. മാർപ്പാപ്പ അടക്കം വത്തിക്കാനിലേക്ക് വന്നെങ്കിലും പൗരസ്ത്യ സഭ അവിടം വിട്ടുവരുവാൻ കൂട്ടാക്കിയില്ല. അതോടെ കേരളത്തിലും മാറ്റങ്ങൾ സംഭവിച്ചു. ആദ്യം ക്രിസ്ത്യാനികൾ എന്നറിയപ്പെട്ടിരുന്ന ഓർത്തഡോക്സ് സുറിയാനി സഭ അന്തിയോക്കിയ പക്ഷത്തും മറ്റുള്ള സഭകൾ വത്തിക്കാൻ്റെ കീഴിലും അണിനിരന്നു. പോർച്ചുഗീസ് വരവോടെയാണ് കേരളത്തിൽ കത്തോലിക്കാ സഭയുടെ വളർച്ചയുണ്ടാകുന്നത്. അവർ നാവികർ ആയതിനാൽ കടലോര പ്രദേശത്തുള്ളവരെയാണ് ക്രിസ്ത്യൻ മതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത്. ആ വളർച്ച കാട്ടുതീ പോലെയായിരുന്നു. പോർച്ചുഗീസുകാരാണ് മട്ടാഞ്ചേരിയിൽ പണ്ടികശാല അഥവാ ഗോഡൗൺ സ്ഥാപിച്ചത്. ഒരു റോഡും ഇരുഭാഗങ്ങളിലുമായി പണ്ടികശാലകളും നിരന്നു നിന്നു. ഈ റോഡിൻ്റെ മധ്യത്തിലായി വൻ മരക്കുരിശും നാട്ടി. ഫാന്തോ ക്രൂസ് എന്നായിരുന്നു ഈ കുരിശിൻ്റെ പേര്. പോർച്ചുഗീസ് ഭാഷയിൽ ഫാന്തോ എന്ന് പറഞ്ഞാൽ പ്രദേശം എന്നർത്ഥം. പണ്ടികശാലകൾ നിറഞ്ഞ ഈ പ്രദേശത്തിൻ്റെ കാവൽ ദൈവമായിട്ടാണ് അവർ ഈ മരക്കുരിശ് സ്ഥാപിച്ചത്. പിന്നീട് ഈ കുരിശിനെ ഭ്രാന്തൻ കുരിയച്ചനെന്നും ഇപ്പോൾ വെറും കുരിയച്ചനെന്നും വിളിച്ചു പോരുന്നു. മാർപ്പാപ്പയുടെ സ്ഥാനം അംഗീകരിക്കാത്ത ഓർത്തഡോക്സ് സഭയും കത്തോലിക്കാ സഭയും തമ്മിലായിരുന്നു കൂനൻ കുരിശ് സത്യം. അതിന് കാരണം ഉദയംപേരൂർ സൂനഹദോസിൽ ഉണ്ടായ തർക്കം. കാനോൻ നിയമങ്ങൾ എല്ലാ സഭക്കാരും അംഗീകരിക്കണമെന്ന കാര്യം സൂനഹദോസിൽ അവതരിപ്പിച്ചപ്പോൾ ഓർത്തഡോക്സ് പക്ഷം അതിനെ എതിർത്തു. അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ട്, അതേ ഞങ്ങൾ അനുസരിക്കുകയുള്ളൂ. അങ്ങനെയാണ് ആ തീരുമാനങ്ങൾ ഉണ്ടായത്. മട്ടാഞ്ചേരിയിലെ മരക്കുരിശിൻ്റെ ഒരറ്റം മുതൽ മട്ടാഞ്ചേരിയുടെ തുടക്കം വരെ ഒരു വടം കെട്ടുകയും മറ്റേ അറ്റം മുതൽ മട്ടാഞ്ചേരി അവസാനിക്കുന്ന ഭാഗം വരെ മറ്റൊരു വടവും കെട്ടി ഇരുകൂട്ടരും തങ്ങൾ തങ്ങളുടെ സഭയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുക. അങ്ങനെ 1653 ജനുവരി 3-ാം തീയതി ആ മഹാസംഭവം നടന്നു. അന്ന് ഒരു ഭാഗത്ത് കത്തോലിക്കരും മറുഭാഗത്ത് ഓർത്തഡോക്സുകാരും അണിനിരന്നു. കത്തോലിക്കരുടെ എണ്ണം വർദ്ധിച്ചതോടെ വടത്തിൽ ഒന്ന് പിടിക്കുവാൻ അവർ തമ്മിൽ പിടിയും വലിയുമായി. അവരുടെ വലിയുടെ ശക്തിയാൽ കുരിശ് ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞു. വന്നവർ അവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഉറച്ച സ്വരത്തിൽ സത്യം ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് കൂനൻ കുരിശ് സത്യം നടന്നത്. അതോടെ ആ കുരിശ് വളരെ കാലം ചരിഞ്ഞു തന്നെ നിന്നു. ആ കൂനൻ കുരിശിനെ നോക്കി എന്ത് പ്രാർത്ഥിച്ചാലും ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുവാൻ തുടങ്ങി. അതോടെ കുരിശിൻ്റെ പ്രശസ്തി നാട് മുഴുവൻ പടർന്നു പന്തലിച്ചു.
പിൽക്കാലത്ത് ഈ കൂനൻ കുരിശിനെ വരാപ്പുഴ അതിരൂപതയുടെ നേതൃത്വത്തിൽ വഴിയുടെ നടുവിൽ നിന്നും വഴി അരികിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും അവിടെ ഒരു കപ്പേള പണിയുകയും ചെയ്തു. നൊവേനയും മറ്റു പ്രാർത്ഥനാക്രമങ്ങളും വന്നതോടെ ജനങ്ങളുടെ വരവും വർദ്ധിച്ചു. നാനാ മതസ്ഥർ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ കേന്ദ്രമായി മാറുകയും ചെയ്തു. ചോദിക്കുന്നത് എന്തും നൽകും കുരിയച്ചൻ എന്ന ഖ്യാതിയും ഈ കുരിശിന് വന്നെത്തി. ആ കുരിശിൽ ഇന്നും വടം കെട്ടിയ പാടുകൾ കാണുവാൻ സാധിക്കും.